സോണിയാഗാന്ധിയുടെ അടുത്ത് സ്വർണപ്പാളി കേസ് പ്രതികൾ പോയ സംഭവത്തിൽ പ്രതികരണവുമായി KPCC president Sunny Joseph MLA. ചില ആളുകളെ പരിചയപ്പെടുന്നത് അവരുടെ എല്ലാ വിവരവും അറിഞ്ഞിട്ടില്ലെന്ന് സണ്ണി ജോസഫ് മട്ടന്നൂരിൽ പറഞ്ഞു. കൊച്ചിയിലെ മേയർ തർക്കത്തിൽ എല്ലാ വിഷയവും പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതാണ് പ്രധാനപ്പെട്ടത്, അതല്ലേ? ഈ കളവിന് അവസരം ഒരുക്കിയത് അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടുന്നത് അവരുടെ മുഴുവൻ ആൻറ്റിസിഡൻസും പരിശോധിച്ചിട്ടല്ല. ചിലപ്പോൾ ചില ആളുകളെ പരിചയപ്പെടും, എല്ലാവരെയും പരിചയപ്പെടും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും പലരെയും പരിചയപ്പെടും.
രണ്ട് സ്ഥലത്താണ് മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സരിച്ചത്, കൊല്ലത്തും തിരുവനന്തപുരത്തും. കൊച്ചിയിലെ മേയർ വിഷയത്തിൽ ദീപ്തി പ്രയാസം അറിയിച്ചിട്ടുണ്ട്. എല്ലാ വിഷയവും പരിശോധിക്കും. ഒരു സ്ഥലത്തും ഒറ്റ പേരല്ല, ഒന്നിലധികം പേരുകൾ പരിശോധിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
കോൺഗ്രസിന് 4 സ്ഥലങ്ങളിലാണ് മേയർമാരുള്ളത് ഉണ്ടാകുന്നത്. അതിൽ കൊല്ലത്ത് മാത്രമാണ് മേയറെ മുൻകൂട്ടി നിശ്ചയിച്ചത്. ഹഫീസിൻ്റെ പേര് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഹഫീസ് മേയറാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൊല്ലത്ത് ഇലക്ഷൻ മത്സരിച്ചത്. തിരുവനന്തപുരത്ത് ശബരിനാഥിൻ്റെ പേരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിക്ക് അവിടെ ഭൂരിപക്ഷം കിട്ടിയില്ല. ബാക്കി 3 സ്ഥലങ്ങളിലെ മേയർമാരെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി, കോൺഗ്രസ് നേതൃത്വം ആലോചിച്ച് തീരുമാനിച്ചു. എല്ലാ സ്ഥലത്തും ഒന്നിലേറെ പേരുകൾ വന്നിട്ടുണ്ട്. കൊച്ചിയിലും ഒന്നിലേറെ പേരുകളുണ്ടായിരുന്നു. ഒരു പേരിലേക്ക് അവസാനം എത്തി. ആ പേര് എല്ലാവരും അംഗീകരിച്ചു. മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു, KPCC general സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനും അർഹതയുണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്.
News bureau, Mattannur.